ഹലോ, ഇന്ന് കണ്ണൂർ വയനാട് യാത്രയുടെ രണ്ടാം ഭാഗത്തിൻ്റെ വീഡിയോ ആണ്. രണ്ടാം ഭാഗമാ രണ്ടാം ഭാഗത്ത് ഞങ്ങൾ അന്ന് ബാണാസുരയിൽ നിന്ന് തിരിച്ചു വരുന്ന വഴി നേരെ ലക്കിടി വ്യൂ പോയിൻറ്റിലേക്കാണ് വന്നത്. ലക്കിടി വ്യൂ പോയിൻറ്റ് താമരശ്ശേരി ചുരത്തിൻ്റെ ഏറ്റവും മുകൾ ഭാഗമാണ്. അത് അവിടെ നിന്നുള്ള കാഴ്ചയാണ് പിന്നീട് കാണാൻ പോയത്. അത് ആദിവാസിയായ ഒരു കരിന്തണ്ടൻ എന്നയാൾ ബ്രിട്ടീഷുകാർക്ക് മുകളിലേക്ക് വരേണ്ട മാർഗം അറിയില്ല. അദ്ദേഹമാണ് അവർക്ക് വഴി കാണിച്ചു. ഇദ്ദേഹമാണ് ഈ കരിന്തണ്ടൻ എന്ന ആൾ. അദ്ദേഹത്തിൻ്റെ ഒരു പ്രതിഷ്ഠയൊക്കെ അവിടെ വച്ചിട്ടുണ്ട്. അദ്ദേഹമാണ് ബ്രിട്ടീഷുകാർക്ക് ഈ വഴി കാണിച്ചു കൊടുത്ത് അത് അതിനുശേഷം അവർ റോഡ് ഉണ്ടാക്കി മുകളിലേക്ക് എത്തുകയാണ് ചെയ്തത്. അതുവരെ ബ്രിട്ടീഷുകാർക്ക് അപ്രാപ്യമായൊരു സ്ഥലമായിരുന്നു വയനാട് എന്നത്. താഴെ കാണുന്നതാണ് കോഴിക്കോട് സിറ്റിയാണ് താഴെ ഭാഗത്തായിട്ട് കാണുന്നത്. ഇതല്ല, ഇത് ചുരത്തിൻ്റെ റോഡ്. ഇത് താഴെ അങ്ങ് നമുക്ക് കാണാം, കണ്ണുകൊണ്ട് കാണുന്നുണ്ടായി, കണ്ണുകൊണ്ട് തന്നെ കാണുന്നുണ്ട്. താഴെ ചെറിയ ഏറ്റവും താഴെയുള്ള റോഡിലൂടെ വാഹനം, ചെറു വാഹനം പോകുന്നത് നമുക്ക് ഞാനിവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. റോഡിലൂടെ പോകുന്നത് നമുക്ക് മുകളിൽ നിന്ന് കാണാം. അത്രയും ഉയരെയാണ് ഈ ലക്കിടി വ്യൂ പോയിൻ്റ് എന്ന് പറയുന്നത്. ധാരാളം കാണികൾ അവിടെ നിന്ന് കാഴ്ച കാണാനും എല്ലാം ഉണ്ടായിരുന്നു. ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കെ മഴക്കാറ് വരുന്നുണ്ട്, നമുക്ക് വേഗം ബസ്സിലേക്ക് കയറാം എന്ന് പറഞ്ഞു. അങ്ങനെ അതിൻ്റെ മനോഹര കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ചാറ്റൽ മഴ തുടങ്ങിയതിനാൽ ഞങ്ങൾ വേഗം തിരിച്ച് ബസ്സിലേക്ക് നടന്ന് പോകാൻ തുടങ്ങി. അപ്പോഴേക്കും ഈ ഭംഗിയൊക്കെ കാഴ്ച, താഴെയുള്ള സമതല കാഴ്ചകളൊക്കെ മറച്ച് ചാറ്റൽ മഴയും കൂടെ നമ്മൾ പ്രതീക്ഷിക്കാത്ത നമുക്കറിയാത്ത കോടയും കടന്നു വന്നു. ഞാൻ ആദ്യമായാണ് കോട മഞ്ഞ് ഓൾറെഡി ഇങ്ങനെ മൂടിയത് കണ്ടിട്ടുണ്ട്, പക്ഷെ ഒരു കോട ഇങ്ങനെ കാറ്റടിച്ച് കടന്നു വരുന്നത് ആദ്യമായിട്ടാണ് കാണുന്നത്. പിന്നെ താഴെയുള്ള കാഴ്ചകളൊക്കെ പോയി, ഒക്കെ കോട മറച്ചു. പിന്നെ നമുക്ക് കാണുന്നത് ഇങ്ങനെ അതിമനോഹരമായ കോട കാറ്റടിച്ച് റോഡിലേക്കും നമ്മുടെയൊക്കെ മൂടി മാ അതിങ്ങനെ തഴുകി തലോടി വരുന്ന ഒരു സുന്ദരമായൊരു കാഴ്ച കോടയുടെ. അത് എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ട ഒരു അനുഭവമായി മാറി. ഈ യാത്രയിൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു അനുഭവം ഈ കോടയുടെ വരവും നമ്മളെ തലോടലും ആയിരുന്നു. ശേഷം ബസ്സിൽ കയറി അടുത്ത ഡെസ്റ്റിനേഷനായ പൂക്കോട് ലേക്ക്, അവിടേക്കാണ്. ഇവിടുന്ന് ഞങ്ങൾ പൂക്കോട് ലേക്കിലേക്കാണ് പോകുന്നത്. പക്ഷേ ബസ്സിൽ കയറിയപ്പോൾ ഉച്ചയ്ക്ക് രണ്ടേ കാല്, റോഡൊക്കെ കോട മൂടി നിൽക്കുന്നു. അതൊരു അനുഭവം തന്നെയായിരുന്നു ആ കോടയിലൂടെ പച്ചാപ്പകൽ ഓടിച്ചിട്ടുള്ളൊരു യാത്ര. അതിനുശേഷം പൂക്കോട് ലേക്കിലെത്തി. പൂക്കോട് ലേക്കിൽ എല്ലാം ബോട്ടിങ്ങുണ്ട്, എല്ലാമുണ്ട്. പക്ഷേ അവിടെ നിന്ന് ഞങ്ങൾ ബോട്ടിങ്ങിന് പോയില്ല. കാരണം മിക്കവരും ഇവിടെ ബാണാസുരയിൽ നിന്ന് ബോട്ടിങ്ങിന് പോയതായിരുന്നു.
ഇത് ഈ പൂക്കോട് ലേക്ക് എന്ന് പറയുന്നത് ക്രിസ്റ്റൽ ക്ലിയർ വാട്ടറുള്ള ഒരു ശുദ്ധജല തടാകമാണ്. കേരളത്തിൽ ഏറ്റവും ഉയരെയുള്ള ശുദ്ധജല തടാകമാണ് പൂക്കോട് ലേക്ക്. ഞങ്ങൾക്ക് ഓരോ ഡെസ്റ്റിനേഷനിൽ എത്തുമ്പോഴും മുന്നേ കണ്ടക്ടർ ആ സ്ഥലത്തിനെ പറ്റിയുള്ള ചരിത്രവും അതിൻ്റെ വസ്തുതകളും ഒക്കെ ഒരു ബ്രീഫ് ഇൻഫർമേഷൻ നമുക്ക് തരും. അതും കൂടാതെ നമ്മൾ വായിച്ചറിഞ്ഞ, പോയി കണ്ടറിഞ്ഞ അറിവും ഒക്കെ കൂടിയാണ് ഞാൻ ഈ പറയുന്നത്. അവർ പറഞ്ഞു തരുന്നതും വളരെ നല്ല കാര്യങ്ങളായിരുന്നു. അറിയാത്തവർക്കൊക്കെ അതൊക്കെ വിശദമായി പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ ഈ ലേക്കിന് ചുറ്റും ഇങ്ങനെ ഒരു പാത്ത് വേ ഉണ്ട്. അതിലൂടെ സുഖമായിട്ടൊരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് നടന്നാൽ നമുക്ക് ഈ ലേക്ക് പൂർണ്ണമായും ഒരു റൗണ്ട് അടിച്ചു വരാം. ഇടത് ഭാഗത്ത് നല്ല ഇടതൂർന്ന വനങ്ങളും മുൻ ഒരു ചാറ്റൽ മഴയും നല്ലൊരു പാത്ത് വേയും ഒക്കെ കൂടി വളരെ സുന്ദരമായ ആസ്വദിച്ചിട്ടുള്ളൊരു നടത്തം. അതിലൂടെ എല്ലാവരും അങ്ങനെ നടന്നു. അതോടെ ഈ പൂക്കോട് ലേക്കിൽ നിന്ന് ഞങ്ങൾ അടുത്ത ഡെസ്റ്റിനേഷൻ ഡെസ്റ്റിനേഷനിലേക്ക് പോവുകയാണ്. ഇത് അവിടെ കണ്ട വളരെ പ്രായമുള്ളൊരു മരവും അതിനെ ചുറ്റിയുള്ള വലിയ തടിച്ച വള്ളിയും അത് കണ്ടിട്ട് ഞാൻ ഫോട്ടോ എടുത്തതാണ്. അതും വളരെ മനോഹരമായൊരു കാഴ്ച തന്നെ. പിന്നെ അടുത്തുള്ളത് ഈ കാട്ടിൽ കാട്ടുപ്രദേശത്തൊക്കെ കാണുന്നൊരു മരമാണ്, ഒരു വീതിയുള്ള മരം. എന്താണ് ഇതിൻ്റെ പേരെന്ന് എനിക്കറിയില്ല. അതും ഒരു ഫോട്ടോ എടുത്തു. ശേഷം ഞങ്ങളുടെ ഡെസ്റ്റിനേഷൻ ഹണി മ്യൂസിയം. അത് വേൾഡിലെ രണ്ടാമത്തെ ഹണി മ്യൂസിയം. ആകെ രണ്ട് ഹണി മ്യൂസിയമേ ഉള്ളൂ. അതാണ് ഇവിടെ വയനാട്ടിലുള്ളത്. അവിടുന്ന് കൂടുതൽ ഫോട്ടോസും ഒന്നും എടുക്കാൻ പറ്റിയില്ല, ധാരാളം ആളുകളുണ്ടായിരുന്നു. അതുകൊണ്ട് കൂടുതൽ ഇത് തേനീച്ചകളൊക്കെ വന്നിരിക്കുന്നത് കൊണ്ട് ഞാൻ അല്പം തേൻ ഉറ്റിച്ചു കൊടുത്തു. അവയൊക്കെ സന്തോഷത്തോടെ അത് കഴിക്കുകയും ചെയ്തു. എല്ലാവർക്കും ഇവിടുന്ന് ഹണി ടേസ്റ്റ് ചെയ്യാനും തരും, വാങ്ങാനും പറ്റും. എല്ലാ സൗകര്യങ്ങളുമുണ്ട്. അത് വിശദമായിട്ട് ഞങ്ങൾക്ക് എടുക്കാൻ പറ്റിയില്ല. ഇനി അടുത്ത ശേഷം ഒരു കാഴ്ച കൂടിയുണ്ട്, അത് ഞങ്ങൾ അടുത്ത വീഡിയോ ചെയ്യാം. Thanks for watching.